വയനാട് ദുരിതബാധിത പ്രദേശത്ത് സന്നദ്ധ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൂത്താട്ടുകുളത്ത് നിന്നും ആംബുലൻസുമായി പോയ ഡ്രൈവർമാർക്ക് കൂത്താട്ടുകുളത്ത് സ്വീകരണം നൽകി. 8 ദിവസങ്ങൾക്കു ശേഷം കൂത്താട്ടുകുളത്ത് തിരിച്ചെത്തിയ ശാലോം ആംബുലൻസിലെ ജിഷ്ണു ചന്ദ്രൻ, ക്രിസ്റ്റി കുര്യാക്കോസ്, സ്വാന്തനം ആംബുലൻസിലെ VP Vineesh എന്നിവർക്കാണ് സ്വീകരണം നൽകിയത്. കൂത്താട്ടുകുളം ആംബുലൻസ് ഡ്രൈവേഴ്സിന്റെ നേതൃത്വത്തിൽ ടാക്സി സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ വെച്ച് KK Raju, Bijo Joseph, Ananthu Suresh, Alan Roy, PM James, James Mathew എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. നഗരസഭയുടെ നേതൃത്വത്തിൽ നഗരസഭാ കൌൺസിൽ ഹാളിൽ വെച്ച് നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ, നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ എന്നിവർ പൊന്നാട അണിയിച്ച് സ്വീകരിച്ചു. മടക്കയാത്രയ്ക്കിടയിൽ വയനാട്, കൽപ്പറ്റ കളക്ടറേറ്റ്, കൊരട്ടി, ചിറങ്ങര, അങ്കമാലി എന്നിവിടങ്ങളിലും സ്വീകരണ പരിപാടികൾ ഒരുക്കിയിരുന്നു.
സ്വന്തം ഇഷ്ടപ്രകാരം തങ്ങൾ ഓടിക്കുന്ന ആംബുലൻസുമായിട്ട് ചെന്ന് ഇത്രയും ദിവസം അവിടുത്തെ ജനങ്ങളുടെ കഷ്ടനഷ്ടങ്ങൾ നേരിട്ട് കണ്ട് അവരെ സഹായിക്കുന്നതിനാവശ്യമായ എല്ലാ നടപടികളും ചെയ്ത പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നമ്മുടെ കൂത്താട്ടുകുളത്തിന്റെ അഭിമാനങ്ങളായ മൂന്ന് പേരെയും ഈ കൗൺസിലിന് വേണ്ടി അഭിനന്ദിക്കുന്നു.
അവിടെ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ച് കഴിയാവുന്നത്ര ആളുകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിനും മരണപ്പെട്ടു പോയവരുടെ ബോഡി തിരികെ എടുക്കുന്നതിനും വേണ്ടി അവിടെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ കൂത്താട്ടുകുളത്ത് നിന്നും മൂന്ന് പേർ ആ പ്രവർത്തനങ്ങളിൽ സ്വമേധയാ ആരോടും അനുവാദം ചോദിക്കാതെ തന്നെ നേരിട്ട് അവിടെ പോയി ആ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി അവിടെ അവരാലാകാവുന്നതിനങ്ങപ്പുറം അവർ ആ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു എന്നുള്ളത് നമ്മളെ കൂത്താട്ടുകുളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന കാര്യമാണ്.
വാഹനങ്ങളുമായി ഒക്കെ ഒഴുകിയെത്തുന്നു. നൂറുകണക്കിന് വോളണ്ടിയർമാർ ഈ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ ആരുടെയും നിർദ്ദേശമില്ലാതെ അവിടെ എത്തുന്നു. അങ്ങനെ കേരളത്തിന് അഭിമാനകരമായ ഒരു രക്ഷാപ്രവർത്തനം.
നമ്മൾ എറണാകുളം ജില്ലയിൽ നിന്ന് 8 വണ്ടികളും 10 ഡ്രൈവർമാരും ഫ്രീസർ, ജനറേറ്റർ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോയത്. അപ്പോൾ നിലവിൽ നമ്മൾ എറണാകുളം ജില്ലയെ പ്രതിനിധീകരിച്ചാണ് ഞങ്ങൾ പോയത്. കൂത്താട്ടുകുളത്ത് നിന്ന് ഞങ്ങൾ മൂന്നുപേരും പോയത്. നമ്മൾ മീഡിയ കാണുന്ന പോലെ എന്താ പറയുക, അത്രയും നിസ്സാരമല്ല അവിടുത്തെ കാര്യങ്ങൾ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒട്ടും നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല, ആ രീതിക്കാണ്. അപ്പോൾ സ്വീകരണം നൽകിയ എല്ലാ മെമ്പേഴ്സിനും അതുപോലെ AODക്കും ഞങ്ങളെ ഭാഗമാകാൻ വേണ്ടി അനുവദിച്ച പ്രിയ മറ്റു മെമ്പർമാർക്കും നന്ദി അറിയിക്കുന്നു.
നമ്മളെപ്പോലെ തന്നെ 10-ഉം 30-ഉം വർഷമൊക്കെ ജോലി ചെയ്യുന്ന ആംബുലൻസ് ഡ്രൈവർമാരുടെ വരെ കരളലിഞ്ഞ ഒരു മേഖലയായിപ്പോയി. നമ്മൾ നേരിട്ട് ശരീരഭാഗങ്ങൾ ഇപ്പോൾ നമ്മുടെ ഫ്രീസറിൽ അഞ്ചും ആറ് പീസുകളായിട്ട് വെച്ചാണ് നമുക്ക് നമ്മുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേപ്പാടിയിൽ നിന്ന് പുത്തുമലയിലേക്ക് ബോഡി ഷിഫ്റ്റ് ചെയ്യുക. ആദ്യത്തെ ദിവസങ്ങളിൽ തിരിച്ചറിയാവുന്ന ബോഡികൾ പള്ളികളിൽ എത്തിക്കുക, അങ്ങനെയുള്ള ഡ്യൂട്ടിയായിരുന്നു. അത് നമ്മുടെ കളക്ടറുടെ കോർഡിനേഷനിലാണ് നമുക്ക് അവിടെ ഡ്യൂട്ടി കിട്ടുന്നത്. ഇപ്പൊ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമാണ് ഓർഡർ വരുന്നത് ഫുള്ള് ഡിസ്പോസ് ചെയ്യാൻ. ആ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2009-ൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലമാണ് പുത്തുമല. അപ്പൊ ആ വഴി എന്ന് പറഞ്ഞാൽ ഭയങ്കര കുത്ത് ഏറ്റവും ഭയങ്കര ഡേഞ്ചറാണ്. വണ്ടിയൊക്കെ കെട്ടി വലിച്ചൊക്കെയാണ്, ന്യൂസിലൊക്കെ കാണാം, അപ്പൊ കെട്ടി വലിച്ചൊക്കെയാണ്, ഭയങ്കര ഇച്ചിരി റിസ്ക് പിടിച്ച പണിയായിരുന്നു. എങ്കിൽ പോലും എല്ലാവരുടെയും പ്രാർത്ഥന ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിഞ്ഞത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും, ഈ നഗരസഭയുടെ എല്ലാവർക്കും, കൂത്താട്ടുകുളം നിവാസികൾക്കും ഞങ്ങളുടെ നന്ദി ഹൃദയത്തിന്റെ പേരിൽ അറിയിച്ചോളൂ. Thank you.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.